നമുക്കറിയാം, പാസ്പോർട്ട് എന്നത് വെറും ഒരു സാധാരണ രേഖയല്ല, അത് ഒരാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖ കൂടിയാണ്. പലപ്പോഴും വിദേശയാത്രയ്ക്കിടയിൽ നിങ്ങളുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു എന്ന കാര്യം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ അവശ്യഘട്ടങ്ങളിൽ ചെയ്യേണ്ടത്, അതായത് പാസ്പോർട്ട് നഷ്ടപ്പെട്ടാൽ സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയെന്ന് നോക്കാം. പാസ്പോർട്ട് നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അതത് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുക എന്നതാണ്. പിന്നീട് ആ സമയത്ത് തന്നെ പോലീസ് റിപ്പോർട്ടിന്റെ ഒരു പകർപ്പ് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കാരണം തുടർന്നുണ്ടാകുന്ന എംബസി നടപടിക്രമങ്ങൾക്കും ഇൻഷുറൻസ് ക്ലെയിമുകൾക്കും ഈ രേഖ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സന്ദർശിക്കുന്ന രാജ്യത്തെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണം. അതിലൂടെ നിങ്ങൾക്ക് എംബസി വഴി പകരം പാസ്പോർട്ടോ അടിയന്തര സർട്ടിഫിക്കറ്റോ ലഭിക്കുന്നതിനും സഹായിക്കും. അതത് എംബസിയിൽ തന്നെ പുതിയ പാസ്പോർട്ടിനോ എമർജൻസി സർട്ടിഫിക്കറ്റിനോ അപേക്ഷിക്കാനും സാധിക്കും. അതിലൂടെ ദീർഘനാളത്തെ കാത്തിരിപ്പ് ഒഴിവാക്കി ഇന്ത്യയിലേക്ക് മടങ്ങാൻ താൽക്കാലിക യാത്രാരേഖയായ എമർജൻസി സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം. അതിനാൽ പുതിയ പാസ്പോർട്ടിനായി ദീർഘനാളത്തെ കാത്തിരിപ്പ് ഒഴിവാക്കാം. ഇതിനായി എംബസിയിൽ ആവശ്യമുള്ള രേഖകൾ കൂടെ നിങ്ങൾ നൽകണം. ഇത്തരത്തിൽ പാസ്പോർട്ട് നഷ്ടപ്പെട്ടാൽ യാത്ര ചെയ്യാൻ പറ്റുമോ എന്നാണ് ഇനി അറിയേണ്ടത്. റീ ഇഷ്യൂ പ്രക്രിയ പൂർത്തിയാകുന്നതുവരെ യാത്ര അസാധ്യമാകും എന്നതാണ് കാര്യം. പക്ഷേ ചില സന്ദർഭങ്ങളിൽ യാത്രാ സാഹചര്യത്തെക്കുറിച്ച് എയർലൈനെ അറിയിക്കുകയും ഫ്ലൈറ്റ് പുനഃക്രമീകരിക്കുകയും ചെയ്യാൻ സാധിക്കും. ശരിയായ രേഖകളുണ്ടെങ്കിൽ മിക്ക എയർലൈനുകളും നിങ്ങളുടെ യാത്രാ ബുക്കിങ്ങുകളിൽ മാറ്റങ്ങൾ അനുവദിക്കാറുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര യാത്രാ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ദാതാവിനെ ബന്ധപ്പെടുക. മാത്രമല്ല, പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കുകയും വിസ ഫീസ് അല്ലെങ്കിൽ പുനഃക്രമീകരിച്ച ഫ്ലൈറ്റ് ചാർജ് ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളുടെയും രസീത് സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം. കൂടാതെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടതിന്റെ ഫലമായുണ്ടായ ചെലവുകളുടെ ഒരു ഭാഗം തിരിച്ചു കിട്ടാൻ യാത്രാ ഇൻഷുറൻസ് നിങ്ങളെ സഹായിക്കുന്നതുമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.